ഗുരുവായൂരപ്പാ, ഈ നിമിഷം ഞാൻ ഗുരുവായൂരപ്പൻ്റെ പേര് വിളിക്കുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം മുഴുവൻ ഭഗവാൻ നിറയുന്നു. ജീവിതത്തിൽ പല കുഴപ്പങ്ങളും വിഷമങ്ങളും വരാം. അപ്പോൾ നമ്മളിൽ പലരും കരുതും ഭഗവാൻ നമ്മളെ മറന്നുപോയി എന്ന്, ഭഗവാൻ ഇതൊന്നും കാണുന്നില്ല എന്നും നമ്മൾ ചിന്തിക്കാം. പക്ഷേ അതൊന്നും സത്യമല്ല. ഗുരുവായൂരപ്പൻ ഒരിക്കലും ആരെയും കൈവിടില്ല. ഭഗവാൻ നമുക്ക് ചിലപ്പോഴൊക്കെ ചെറിയ പരീക്ഷണങ്ങൾ തന്നേക്കാം. അതെല്ലാം നമ്മളെ കൂടുതൽ ശക്തരാക്കാനും ആത്മവിശ്വാസം കൂട്ടാനുമാണ്. നമ്മൾ ആ പരീക്ഷണങ്ങളെ ഒന്നും തള്ളിക്കളയേണ്ടതില്ല. മറിച്ച് അത് നമ്മെ വളർത്താനുള്ള ഒരു അവസരമായി കണ്ടാൽ മതി. ഒരു അമ്മ കുട്ടിയെ നടക്കാൻ പഠിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അവനെ വീഴാൻ അനുവദിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ വഴിയും. നീ വീഴുമ്പോഴും ഭഗവാൻ നിനക്കു പിന്നിലുണ്ട്, കരുതലോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളും വേദനകളും ഇവ രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. നിങ്ങൾ ജീവിച്ചു വന്ന ഓരോ തിരിച്ചടിയും ആ വേദനകൾക്കെല്ലാം പകരം നമുക്ക് ജീവിതത്തിൻ്റെ ഒരു പുതിയ വെളിച്ചം തുറക്കുക തന്നെ ചെയ്യും. നമുക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളും വേദനകളും ഇവ രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. നിങ്ങൾ ജീവിച്ചു വന്ന ഓരോ തിരിച്ചടിയും ആ വേദനകൾക്കെല്ലാം പകരം നമുക്ക് ജീവിതത്തിൻ്റെ ഒരു പുതിയ വെളിച്ചം തുറക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങൾ സംഭവിക്കുമ്പോഴും പലരും ഭഗവാനോട് ചോദിക്കും, എന്തിനാണ് ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നടന്നതെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാണ്, ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടാറില്ല. ഭഗവാൻ ചിലപ്പോൾ അതെല്ലാം നമ്മുടെ ഗുണത്തിന് വേണ്ടി തന്നെയായിരിക്കും ചെയ്യുന്നത്. അത് ഒരുപാട് പരാജയങ്ങൾക്ക് ഇടയിൽ നിന്നുള്ള പാഠങ്ങൾ തന്നെയാണ്. നീ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴും നിന്റെ ആത്മവിശ്വാസം കുറയുമ്പോഴും അവിടെ തന്നെയാണ് ഭഗവാന്റെ കരുണ നിനക്കെത്തുന്നത്. നീ കരയുമ്പോഴും നിസ്സഹായനായിരുന്നാലും ഭഗവാൻ നിന്നെ തളരാൻ അനുവദിക്കില്ല. ഭഗവാൻ ശാന്തമായി ആരും കേൾക്കാത്ത ശബ്ദത്തിൽ പറയുന്നു, നീ വിഷമിക്കരുത്, ഞാൻ നിന്റെ ഹൃദയത്തിൽ തന്നെയുണ്ട്. നിന്റെ എല്ലാ വേദനകളും ഭഗവാൻ അറിയുന്നു. ഓരോ ദിനവും നീ സഹനത്തോടെ കടന്നു പോകുമ്പോൾ ഭഗവാൻ നിന്നെ കൂടുതൽ ശക്തനാക്കുന്നു. ജീവിതം പരീക്ഷിക്കുന്ന ഓരോ നിമിഷത്തിലും ഭഗവാൻ പിന്നിൽ നിന്നുകൊണ്ട് നിനക്കൊപ്പം നടക്കുന്നു.
ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി സ്നേഹിച്ച പലരും നിങ്ങളെ ഒറ്റപ്പെടുത്തി പോയേക്കാം, നിങ്ങളെ വിട്ടുപോയേക്കാം. പക്ഷെ ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഇരുത്തി സ്നേഹിച്ചാൽ ഭഗവാൻ ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കി പോകില്ല. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ദിവ്യമായ പ്രതീക്ഷയാണ്. നിങ്ങൾ കണ്ടതെല്ലാം നിത്യസത്യമാകില്ല. ചില അഭിപ്രായങ്ങൾ, ചില ആളുകളുടെ സംഭവം, അവ നിങ്ങളുടെ വിജയത്തിന് ചിലപ്പോൾ തടസ്സമായേക്കാം. പക്ഷെ അതുകൊണ്ട് നിങ്ങൾ ഒന്നും നഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ചിലപ്പോൾ നിങ്ങൾക്ക് പരാജയങ്ങളും വഞ്ചനകളും നേരിടേണ്ടി വന്നേക്കാം. അത് നിങ്ങളെ ഒരുപാട് തളർത്തിയേക്കാം. പക്ഷെ ആ വഞ്ചനയിൽ നിന്നാണ് നിങ്ങളെ ഭഗവാൻ കൂടുതൽ ശക്തരാക്കുന്നത്. ഏതൊരു വഞ്ചനയിൽ നിന്നും ഏതൊരു തളർച്ചയിൽ നിന്നും ഭഗവാൻ നിങ്ങളെ കരകയറ്റുക തന്നെ ചെയ്യും. ആർക്കും നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താനാകാത്ത വണ്ണം ഭഗവാൻ നിങ്ങളെ മനസ്സിനെ തയ്യാറാക്കുക തന്നെ ചെയ്യും. ഒരു നിമിഷം പോലും ഭഗവാൻ തൻ്റെ ഭക്തനെ വിട്ട് പോകാറില്ല. ഭഗവാന്റെ സാമീപ്യം എല്ലായ്പ്പോഴും തൻ്റെ ഭക്തനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. നമുക്ക് തോന്നാത്ത സമയങ്ങളിൽ പോലും ഭഗവാൻ നിസ്സാരമായി നമ്മുടെ പക്കൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതം തിരുത്തുന്ന പല അത്ഭുതങ്ങളും ചെയ്യുന്ന ആളാണ്. ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ പോയാലും ഭഗവാൻ അവിടെ മിണ്ടാതിരിക്കുന്നു എന്നതല്ല, ഭഗവാൻ അതിനെ സമയമനുസരിച്ച് അതിനുള്ള വഴി ഒരുക്കുക തന്നെ ചെയ്യും. കാരണം ഭഗവാൻ അറിയാം ഏത് നിമിഷമാണ് അതിന് അനുയോജ്യമായ സമയമെന്ന്. നാം വേദനയോടെ പറയുന്ന പല പ്രാർത്ഥനകളും ഭഗവാൻ സമാധാനത്തോടെ തന്നെ മറുപടി നൽകുക തന്നെ ചെയ്യും. ഭക്ത, നിന്നെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല, നിനക്കായാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് ഭഗവാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ഇരുന്നു തന്നെ സംസാരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒന്നു മാത്രമാണ്, വിശ്വാസം കൈവിടാതിരിക്കുക, ഭഗവാന്റെ കൃപയിലേക്ക് ചുവട് വെക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പ, നീ എന്നെ ഒരിക്കലും കൈവിടരുതേ. ഞാൻ വീണാലും വഴി തെറ്റിയാലും നീ എപ്പോഴും കൈ നീട്ടി എന്നെ ഉയർത്തിയാൽ മതി. നിന്റെ ദയയാൽ, നിന്റെ കരുണയാൽ ഞങ്ങൾ വീണ്ടും ഉയരാൻ കഴിയും. നമ്മുടെ പ്രാർത്ഥന ഇത്രയേ ഉള്ളൂ. ഗുരുവായൂരപ്പ, ഞങ്ങൾ നിനക്കുള്ളവരാണ്, ഞങ്ങളെ വിട്ടു പോകരുതേ.
ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഭഗവാൻ ഒരിക്കലും തൻ്റെ ഭക്തനെ കൈവിടില്ല. ഭഗവാൻ പല പരീക്ഷണങ്ങളും തൻ്റെ ഭക്തന് മുന്നിൽ കാണിച്ചേക്കാം. പക്ഷേ ആ പരീക്ഷണങ്ങളെല്ലാം തൻ്റെ ഭക്തനെ കൂടുതൽ ശക്തനാക്കാൻ വേണ്ടിയാണ്. നിന്റെ ജീവിതത്തിൽ എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നാലും നീ തളരരുത്. അതിനെല്ലാം നിന്നോടൊപ്പം തന്നെ ഗുരുവായൂരപ്പന്റെ സാമീപ്യവുമുണ്ട് എന്നാണ് ഗുരുവായൂരപ്പൻ ഓരോ ഭക്തന്റെയും ഹൃദയത്തിൽ നിന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടെന്നത് യാതൊരു യാദൃച്ഛികതയുമല്ല, അത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ ഹൃദയം ഭക്തിയിൽ മുങ്ങിയതിനാലാണ് ഈ വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിയത്. ഭഗവാൻ തന്നെയാണ് ഈ നിമിഷം നമ്മെ ബന്ധിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന ഓരോ ദൃശ്യവും കേൾക്കുന്ന ഓരോ വാക്കും ഭഗവാന്റെ കരുണയുടെ സ്പർശനമാണ്. അതിനാൽ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ഓർക്കുക, ഗുരുവായൂരപ്പൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ.